ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു ലീലയാണ് ഗോവർദ്ധനോദ്ധാരണ ലീല. ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ഇടതുകൈയുടെ ചെറുവിരലുകൊണ്ട് ഏഴ് ദിനരാത്രങ്ങള്, ഏഴ് ദിവസം പകലും രാത്രിയും അത് പൊന്തിച്ച് അങ്ങനെ നിൽക്കുകയാണ് ഭഗവാൻ. കേൾക്കണ്ടേ നിങ്ങൾക്കാ കഥ? ശ്രദ്ധിച്ചു കേട്ടോളൂ. ഭഗവാന്റെ ഓരോ കഥയും രസകരമല്ലേ, ഭക്തിപ്രദായകമല്ലേ? അപ്പൊ നമുക്ക് കേൾക്കാം. ഗോകുലത്തില്, വൃന്ദാവനത്തില് മാതാപിതാക്കളോടൊത്ത് അതുപോലെ മറ്റുള്ള ഗോപബാലന്മാരോടൊത്തെല്ലാം വളരെ സന്തോഷത്തോടെ സുഖമായി സമാധാനമായിട്ട് ഭഗവാൻ അങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം നന്ദഗോപര് ഒരു യജ്ഞം ചെയ്യുന്നതിനുള്ള ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ കണ്ടു. അപ്പൊ അത് കണ്ടപ്പോ ഭഗവാൻ എല്ലാം അറിയുന്ന ആളാണ്, എല്ലാം അറിയുന്നവനാണ്. കഴിഞ്ഞു പോയതും നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി വരാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാം എല്ലാം എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാം എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ ഒന്നും അറിയാത്ത പോലെ ഒരു കൊച്ചു കുട്ടിയായിട്ട് ഇവിടെ നടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഒന്നും അറിയാത്തൊരു കുഞ്ഞി കൃഷ്ണനായിട്ട് ഭഗവാൻ ചോദിക്കുകയാണ് അച്ഛനോട്, ഇതെന്താണ് ഉദ്ദേശം? ആ ഇതെന്താണ് നടക്കാൻ പോകുന്നത് ഇവിടെ? എന്ത് യജ്ഞമാണിത്? എന്ത് യാഗമാണ്? ഈ പൂജയുടെ പേരെന്താണ്? ഈ പൂജ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ യജ്ഞം കൊണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അച്ഛൻ പറയും, നന്ദഗോപര് കൃഷ്ണനോട് പറയുകയാണ്, നമ്മുടെ പശുക്കൾക്കും മറ്റും യഥേഷ്ടം ആവശ്യത്തിനുള്ള കഴിക്കാനുള്ള പുല്ലെല്ലാം തരുന്നത് എങ്ങനെയാണ്? അതെങ്ങനെയാ പുല്ലെല്ലാം ഉണ്ടാകുന്നത്? ആവശ്യത്തിനുള്ള ഭക്ഷണമെല്ലാം അവയ്ക്ക് കിട്ടുന്നത് മഴ പെയ്തെങ്കിലല്ലേ ഉള്ളൂ. മഴയല്ലേ ഇതിനെല്ലാം കാരണമായിരിക്കുന്നത്. ആ മഴ കൊണ്ടല്ലേ നല്ല സുന്ദരമായ രീതിയിൽ നല്ല നല്ല പുല്ലും നല്ല ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതും നമ്മുടെ പശുക്കൾക്ക് കിട്ടുന്നതും അതിൽ നിന്ന് നമുക്ക് പാലെല്ലാം കിട്ടുന്നതും നമുക്ക് പണം സമ്പാദിക്കാൻ സാധിക്കുന്നതും നമ്മുടെ ഉപജീവനമെല്ലാം ഈ മഴയെ ആശ്രയിച്ചല്ലേ നിൽക്കുന്നത്. ആ മഴ പെയ്യിപ്പിക്കുന്നത് ആരാണ്? ഇന്ദ്രദേവനാണ്. അതുകൊണ്ട് ഇന്ദ്രദേവനെ നമ്മൾ സന്തോഷിപ്പിക്കണം. ഇന്ദ്രദേവൻ നമ്മളിൽ പ്രസാദിച്ചാൽ മാത്രമേ മഴ പെയ്യുകയുള്ളൂ, എങ്കിലേ നമുക്കെല്ലാം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇന്ദ്രദേവനെ യജ്ഞം ചെയ്ത് എല്ലാ വർഷവും നമ്മൾ സംതൃപ്തിപ്പെടുത്താറുണ്ട്, സന്തോഷിപ്പിക്കാറുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഇപ്പൊ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ വർഷത്തെ ഇന്ദ്രദേവനുള്ള യജ്ഞമാണിത്. അതിനുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നന്ദഗോപര് ഉണ്ണികൃഷ്ണന് മറുപടി കൊടുക്കുകയാണ്.
എന്നാ ഇത് കേട്ടപ്പോ ഭഗവാൻ അച്ഛനോട് പറഞ്ഞു, ഇന്ദ്രന് വേണ്ടി നമുക്ക് യാതൊരു യജ്ഞവും നടത്തേണ്ട ആവശ്യമില്ല. ഒരു യാഗങ്ങളും ഇന്ദ്രനല്ല ചെയ്യേണ്ടത്. ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്, ഉത്തമമായിട്ടുള്ളത് പശുക്കൾക്ക് ആശ്രയമായിട്ടിരിക്കുന്ന ഗോവർദ്ധന പർവ്വതത്തെ പൂജിക്കുക എന്നതാണ്. ഭൂമിയിൽ ദേവന്മാരായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ശ്രേഷ്ഠ ബ്രാഹ്മണരെയാണ്. അതുകൊണ്ട് ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണരെയും നമ്മുടെ പശുക്കൾക്ക് യഥേഷ്ടം ആവശ്യത്തിനനുസരിച്ചുള്ള പുല്ലെല്ലാം നൽകുന്ന ഗോവർദ്ധനഗിരിയെയുമാണ് നമ്മൾ പൂജിക്കേണ്ടത്, നമ്മൾ യജിക്കേണ്ടത്. അതുകൊണ്ട് ഗോവർദ്ധനഗിരിയെയും ബ്രാഹ്മണരെയും നമുക്ക് പൂജിക്കാം, അതാണ് യുക്തമായിട്ടുള്ളത് എന്ന് ശ്രീകൃഷ്ണൻ പറയുകയാണ്. അതിന് അനുസരിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ വാചാലനായിട്ട് അങ്ങനെ പറഞ്ഞു. ഭഗവാന്റെ മധുരമുള്ള സംഭാഷണം കേട്ട എല്ലാവരും അത് അംഗീകരിക്കും. നന്ദഗോപരും മറ്റു ഗോപന്മാരും എല്ലാവരും തന്നെ കൃഷ്ണന്റെ വാക്കിനോട് യോജിച്ചു. ശരിയാണ് കൃഷ്ണൻ പറഞ്ഞത് എന്നവർ ചിന്തിച്ചു. നമുക്ക് കൃഷ്ണൻ പറഞ്ഞ പോലെ തന്നെ ഈ പ്രാവശ്യം ഇന്ദ്രനെ പൂജിക്കേണ്ട, ഗോവർദ്ധനഗിരിയെ പൂജിക്കാം, ബ്രാഹ്മണരെ പൂജിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവര് എല്ലാവിധ സാധന സാമഗ്രികളും ദ്രവ്യങ്ങളെല്ലാം സമാഹരിച്ച് ബ്രാഹ്മണന്മാരെ പൂജിച്ച് ബ്രാഹ്മണന്മാരുടെ പ്രീതി സമ്പാദിച്ചു. അങ്ങനെ ആ ബ്രാഹ്മണന്മാരെയും ഋത്വിക്കുകളെയും എല്ലാം കൊണ്ടുവന്ന് ഒരുപാട് വിഭവങ്ങള്, നിവേദ്യങ്ങള്, മധുര പലഹാരങ്ങള്, പൂജാസാമഗ്രികളും ദ്രവ്യങ്ങളെല്ലാം വെച്ച് അതിഗംഭീരമായിട്ടുള്ള ഒരു പൂജ, ഒരു യജ്ഞം, ഒരു യാഗം ഗോവർദ്ധനഗിരിയെ ഉദ്ദേശിച്ച് ചെയ്യുകയാണ്. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ ഇത്ര നാളും ഇന്ദ്രന് വർഷങ്ങളായിട്ട് പൂജിച്ചില്ലേ, ഇന്ദ്രൻ മഴ തരുന്നുണ്ടായിരിക്കാം, പക്ഷെ ഇന്ദ്രൻ ഇതുവരെ പ്രസാദിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷനായിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ നിങ്ങൾ നോക്കൂ, ഗോവർദ്ധനഗിരി അങ്ങനെയല്ല, അതിദയാലുവാണ്. നിങ്ങൾ ഗോവർദ്ധനഗിരിയെ പൂജിച്ചു കഴിഞ്ഞാൽ സന്തോഷിച്ച് ഗോവർദ്ധനഗിരി നിങ്ങൾക്ക് ദർശനം തരും, അനുഗ്രഹം തരും, ഇതെല്ലാം സ്വീകരിക്കുന്നു പറഞ്ഞു. നിങ്ങളുടെ പൂജയെല്ലാം നിങ്ങൾ സമർപ്പിക്കുന്നതെല്ലാം സ്വീകരിക്കും, കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞ അവർക്ക് അത്രയും വിശ്വാസമാണ്. അങ്ങനെ അതിഗംഭീരമായിട്ട് ഭക്തിപൂർവം എല്ലാവരും കൂടെ ഗോവർദ്ധനഗിരിയെ പൂജിക്കുകയാണ്, യജിക്കുകയാണ്. എല്ലാ നിവേദ്യങ്ങളും എല്ലാം നൽകിക്കൊണ്ട് പ്രദക്ഷിണം വെക്കുന്നു ഗോവർദ്ധനഗിരി. അങ്ങനെ പൂജിക്കുന്ന സമയത്ത് യോഗയോഗേശ്വരനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ എല്ലാ മായകളുടെയും യോഗകളുടെയും എല്ലാത്തിൻ്റെയും നാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ഗോവർദ്ധന പർവ്വതത്തിന്റെ രൂപം പൂണ്ട് ഗോപന്മാര് സമർപ്പിച്ച ബലിയെല്ലാം, ആ ദ്രവ്യങ്ങള്, ആ നിവേദ്യമെല്ലാം ഭക്ഷിച്ചു സ്വീകരിച്ചു. ഗോപന്മാർക്കെല്ലാം ഭഗവാന്റെ വാക്കിൽ വിശ്വാസമായി.
കാരണം ഗോവർദ്ധനഗിരി ഇതാ ഒരു രൂപമെടുത്തുകൊണ്ട് ദർശനം നൽകിയിരിക്കുന്നു. തങ്ങൾ നിവേദിച്ച് തങ്ങൾ കൊടുത്ത എല്ലാം സന്തോഷപൂർവ്വം സ്വീകരിച്ച് ഇവരോട് അനുഗ്രഹിച്ചതായിട്ട് സംസാരിക്കുന്നു. ഇതെല്ലാം ചെയ്തത് ഭഗവാനാണ്, ആ ഗോവർദ്ധനഗിരിയുടെ രൂപമെടുത്തതും സ്വീകരിച്ചതെല്ലാം. എങ്കിൽ എങ്കിലും അവരെ സംബന്ധിച്ച് ഭഗവാന്റെ വാക്ക് സത്യമായി. ഇതാ ഗോവർദ്ധനഗിരി ദർശനം തന്നിരിക്കുന്നു. ഇന്ദ്രൻ ഇതുവരെ ദർശനം തന്നിട്ടില്ല, എന്നാൽ ഗോവർദ്ധനഗിരി ദർശനം തന്നിരിക്കുന്നു, സംസാരിച്ചിരിക്കുന്നു, എല്ലാം സ്വീകരിച്ചിരിക്കുന്നു. നോക്കൂ, ഭഗവാന്റെ വാക്ക് എത്ര സത്യമായിരിക്കുന്നു. അവർക്ക് വളരെയധികം സന്തോഷമാണ്. ആ കൃഷ്ണന്റെ വാക്ക് കേട്ട് നമ്മൾ ചെയ്തത് എത്രയോ ശ്രേഷ്ഠമായി, ഇതാണ് ചെയ്യേണ്ടിയിരുന്നത്, എത്രയോ മംഗളകരമായി, കൃഷ്ണന്റെ വാക്ക് എത്രയോ സത്യമാണെന്ന് അവർ ചിന്തിക്കുകയാണ്. അങ്ങനെ ഭഗവാനും നന്ദഗോപരും എല്ലാ ഗോപീഗോപന്മാരും എല്ലാവരും വളരെ ആനന്ദത്തിൽ സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് യജ്ഞം മുടങ്ങിയല്ലോ, ഇതറിഞ്ഞ് ഇന്ദ്രൻ ക്രുദ്ധനായി. തനിക്കുള്ള യജ്ഞം ഈ ഗോപന്മാര് മുടക്കിയിരിക്കുന്നു, എന്തൊരു അഹങ്കാരികളാണ് ഇവര്. എല്ലാ വർഷവും എനിക്ക് തരുന്ന, എന്നെ യജിക്കാറുള്ള അവരെന്തുകൊണ്ട് ഈ പ്രാവശ്യം അത് ചെയ്തില്ല? മാത്രവുമല്ല, ഒരു ചെറിയ ബാലന്റെ വാക്ക് കേട്ട് അവർ ഗോവർദ്ധനഗിരിയെ പൂജിക്കുന്നു. എന്തൊരു അതിക്രമമാണ് ഈ ഗോപന്മാര് ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, ഗോകുലം മുഴുവൻ വെള്ളത്തിൽ മുക്കിക്കളയാം. അതിനും മാത്രം ശക്തിയുള്ള പ്രളയകാലത്തെ മേഘങ്ങളുണ്ട്. ആ മേഘങ്ങളെല്ലാം വിളിച്ചു വരുത്തി ഉടനെ തന്നെ വൃന്ദാവനത്തിൽ മഴ പൊഴിക്കണം. അതിഗംഭീരമായിട്ടുള്ള മഴ, അങ്ങനെ ഭയങ്കരമായ ഇടിമിന്നലോടും കൂടിയിട്ട് നിൽക്കാത്ത രീതിയിലുള്ള അതിശക്തമായിട്ടുള്ള മഴ. പ്രളയമേഘങ്ങളങ്ങ് വർഷിക്കുകയാണ് ഗോകുലത്തിന് മേലെ, ആ വൃന്ദാവനത്തിന് മേലെ. ഇന്ദ്ര ക്രോധത്തില്, ഇന്ദ്രന്റെ ആ കോപത്തില്, ഇന്ദ്രന്റെ ആജ്ഞയനുസരിച്ച് പ്രളയമേഘങ്ങള് വൃന്ദാവനത്തിന് മേലെ നിന്ന് ഇടി മിന്നിക്കൊണ്ട് തുമ്പിക്കൈ കനത്തിൽ പെരുമഴ പൊഴിക്കുകയാണ്. ഗോകുലവാസികൾ ആകെ പീഡിതരായി, ദുഃഖിതരായി, മറ്റു യാതൊരു ഗതിയില്ലാതാവുമോ അവർക്ക് എന്തെന്നറിയില്ല. ഭഗവാൻ കൃഷ്ണനെ ആശ്രയിക്കാനാണ് തോന്നുക, കൃഷ്ണനെ ശരണം പ്രാപിക്കാനാണ് അവർക്ക് തോന്നുക. അവരുടെ മനസ്സിലെവിടെയോ കൃഷ്ണൻ അതിശക്തനാണ്, ദിവ്യനാണ്, കൃഷ്ണന് ദിവ്യജ്ഞാനമുണ്ട്, ദിവ്യദൃഷ്ടിയുണ്ട്, ദിവ്യശക്തിയുണ്ട്, കൃഷ്ണൻ എന്തോ ഒരു ഭഗവാന്റെ അവതാരണ അവതാരമാണ്, അങ്ങനെ എന്തൊക്കെയോ അവരുടെ മനസ്സിൽ കൃഷ്ണനെ പറ്റി ഒരു ധാരണയുണ്ട്. എന്നാൽ ഭഗവാന്റെ മായ കൊണ്ട് അവർക്ക് സമ്പൂർണമായിട്ട് അറിയില്ല ഇത് സാക്ഷാൽ ഗോലോക വൃന്ദാവനൻ വൈകുണ്ഠവാസിയായിട്ടുള്ള കൃഷ്ണനാണെന്ന്. എങ്കിലും അവര് ഭഗവാനെ അഭയം പ്രാപിക്കുകയാണ്, കൃഷ്ണനെ ശരണം പ്രാപിക്കുകയാണ്. കൃഷ്ണ, നീ പറഞ്ഞിട്ടല്ലേ ഞങ്ങളിതെല്ലാം ചെയ്തത്, എല്ലാം ഇതുവരെ മംഗളകരമായിരുന്നു. പക്ഷെ നോക്കൂ, ആ ഇന്ദ്രൻ നമ്മോട് കോപിച്ചിരിക്കുന്നു. ഇന്ദ്രന്റെ ഈ കോപത്തിൽ നിന്ന് നമ്മൾ എങ്ങനെ രക്ഷപ്പെടും? നീ തന്നെ പറഞ്ഞു തരൂ, എല്ലാം അറിയുന്നത് നീയല്ലേ.
നിനക്കിതിനും ഒരു പരിഹാരം പറഞ്ഞു തരാൻ തീർച്ചയായിട്ടും സാധിക്കും. ഇനി നമ്മൾ എന്താണ് ചെയ്യുക? ഇതാ ഈ രീതിയിൽ മഴ പെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ വൃന്ദാവനം ഗോകുലം എല്ലാം ഒലിച്ചു പോകും. ഇന്ദ്രന്റെ കോപത്തിൽ നമ്മൾ ഇല്ലാതാവും. ഇനി എന്താണ് വഴി, പോം വഴി കൃഷ്ണ എന്ന് കൃഷ്ണനെ അഭയം പ്രാപിച്ചുകൊണ്ട് നന്ദഗോപരുൾപ്പെടെയുള്ള എല്ലാ ഗോപന്മാരും കൃഷ്ണനെ ശരണം പ്രാപിക്കുകയാണ്. അഭയം പ്രാപിച്ച ഭക്തരെ ഭഗവാൻ ഒരിക്കലും കൈവിടാറില്ല. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തവാത്സല്യം. വൃന്ദാവനവാസികളുടെ സങ്കടം കണ്ട ഭഗവാനോ യജ്ഞം മുടങ്ങിയതില് പകരം വീട്ടിലായിട്ട് ഇന്ദ്രന്റെ കോപമാണിതെന്ന് മനസ്സിലായി. ഇത് ഇന്ദ്രന്റെ പ്രവൃത്തിയാണെന്നുള്ളത് ഭഗവാൻ അറിയാം, എല്ലാം അറിയുന്ന ഭഗവാന്. അതിഭയങ്കരമായ മഴ, ഇടി, മിന്നല് ഇങ്ങനെ കൊണ്ട് ഈ വൃന്ദാവനത്തെ അങ്ങ് നശിപ്പിച്ചു കളയാമെന്നാണ് ഇന്ദ്രന്റെ വ്യാമോഹം. ഇന്ദ്രന്റെ ഈ അഹങ്കാരത്തിന് ഒരു അറുതി വരുത്തണം. ഇന്ദ്രന്റെ അഹങ്കാരം അങ്ങ് ശമിപ്പിക്കണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു. ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ബാലൻ ഒരു കൂണ് പറിച്ചെടുക്കില്ലേ, അല്ലെങ്കിൽ ഒരു ചെറിയ പുഷ്പം എപ്രകാരമാണോ എത്ര എളുപ്പമായിട്ടാണോ ലാഘവത്തോടെയാണോ എടുക്കുക, അതുപോലെ ഭഗവാൻ ഇത്രയും വലിയതായിട്ടുള്ള ആ ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാന്റെ കൈകൊണ്ട് പുഴക്കി എന്നിട്ട് അത് പൊക്കി അങ്ങ് പിടിച്ചു. ഭഗവാൻ അങ്ങ് അത് പൊക്കിയെടുത്ത് തന്റെ ഇടം കൈ കൊണ്ട് ആ ഇടം കൈയിലെ ചെറുവിരലില് ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാൻ അങ്ങ് പൊക്കിപ്പിടിച്ച് നിൽക്കുകയാണ്. ഭഗവാൻ പറഞ്ഞു ഗോപന്മാരോട്, എല്ലാവരും വരൂ, ഇതിനടിയിൽ നിന്നോളൂ, ഇതൊരു കുട പോലെ നിങ്ങളെ സംരക്ഷിച്ചുകൊള്ളും. ഈ മഴയിൽ നിന്നും കാറ്റിൽ നിന്നും ഈ പേമാരിയിൽ നിന്നെല്ലാം നിങ്ങളെ രക്ഷിക്കാനായിട്ട് കൊടയായിട്ട് ഞാൻ ഈ ഒരു ഗോവർദ്ധനഗിരിയെ പിടിച്ചു നിന്നുകൊള്ളാം എന്ന് ഭഗവാൻ ഉറപ്പ് തരികയാണ്. ഭഗവാനിൽ അവർക്ക് അത്രയും വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഓരോരുത്തരായിട്ട് ഭഗവാന്റെ വാക്ക് കേട്ട് നന്ദഗോപരും മറ്റു ഗോപന്മാരും പശുക്കള്, വണ്ടികള്, ഭൃത്യന്മാരെല്ലാം അവരുടെ പ്രധാനപ്പെട്ട എല്ലാ വസ്തുക്കളും സാമഗ്രികളെല്ലാം കൊണ്ട് അങ്ങനെ ഭഗവാൻ കുടയായി പിടിച്ചു നിൽക്കുന്ന ഗോവർദ്ധനഗിരിയുടെ താഴെ വന്ന് നിൽക്കുകയാണ്. എന്നാൽ അവർക്ക് വളരെ അത്ഭുതം തോന്നുന്നു. ഇത് സാക്ഷാൽ ഭഗവാനല്ലാതെ ആർക്കാണ് ചെയ്യാൻ സാധിക്കുക? ആ നിമിഷം അവർക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ഇത് ഭഗവാൻ തന്നെ, സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ഇത്, വിഷ്ണു തന്നെ ഇത് എന്നവർക്ക് മനസ്സിലായി. എന്നാലും അവർക്ക് ആ ഭഗവാനോട് ഒരു പുത്രനോടുള്ള വാത്സല്യവുമുണ്ട്. എത്രയോ കഷ്ടപ്പെട്ടു വേർക്കുന്നുണ്ടോ ഭഗവാൻ, ഭഗവാൻ ഇത് താങ്ങാൻ സാധിക്കുമോ, ആ കുഞ്ഞി വിരലുകള് കുഞ്ഞി കൈകള് വേദനിക്കുകയോ എന്ന് അവർക്ക് അവരാലാകാവുന്ന വിധത്തിൽ അവർ പറയുന്നുണ്ട്, ഞാൻ താങ്ങി പിടിച്ചോളാം, ഞാനൊരു മുളവടി കൊണ്ട് നിർത്താം, അങ്ങനെയൊക്കെ ഞാൻ സഹായിക്കാമെന്ന് പോലും അവർ പറയുകയാണ് ഭഗവാനോട്. അവരെ കൊണ്ട് സാധിക്കില്ലെങ്കിൽ കൂടെ അവർക്ക് അങ്ങനെ തോന്നിപ്പോവാണ് ഭഗവാനോടുള്ള വാത്സല്യം കൊണ്ട്. എന്നാൽ ഭഗവാന്റെ കൃപ കൊണ്ട് മറ്റൊരു കാര്യം കൂടെ സംഭവിക്കുകയാണ്. കാരണം ഏഴു ദിവസങ്ങളാണ് ഇങ്ങനെ ഇന്ദ്രൻ അതിഘോരമായിട്ടുള്ള പേമാരി പെയ്യിച്ചത്. ഇന്ദ്രന്റെ ക്രോധത്തിന് ഗോപന്മാരെ വൃന്ദാവനത്തെ ഇരയാക്കിയത്. അങ്ങനെ ആ ഏഴ് ദിനരാത്രങ്ങൾ മുഴുവനും ഭഗവാൻ ഒരേ നിൽപ്പില് പുഞ്ചിരി തൂകിക്കൊണ്ട് ഒരു കയ്യിൽ ഓടക്കുഴലും വിളിച്ചുകൊണ്ട് ഗോപന്മാരെ എല്ലാം ആനന്ദത്തിൽ ആറാടിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അങ്ങനെ വേണുഗാനം വേണുനാദം മുഴക്കിക്കൊണ്ട് അവർക്ക് കുട പിടിച്ചു കൊടുക്കുന്ന പോലെ ഇത്രയും വലിയ ഗോവർദ്ധന പർവ്വതത്തെ പിടിച്ചുകൊണ്ട് അങ്ങ് നിൽക്കുകയാണ്. മറ്റൊരത്ഭുതമോ, ആർക്കും തന്നെ വിശപ്പോ ദാഹമോ ഒന്നും തന്നെ അനുഭവപ്പെട്ടില്ല. അത്തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള യാതൊരു വികാരങ്ങളോ വിചാരങ്ങളോ ഒന്നും തന്നെ ആർക്കുണ്ടായിരുന്നില്ല, ഈ ഗോപന്മാർക്ക് ഉണ്ടായില്ല. കാരണം ഭഗവാന്റെ കൃപ, ഭഗവാന്റെ മായ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അല്ലെങ്കിൽ ഏഴു ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റൂ? രാവിലെ, ഉച്ചയ്ക്ക്, മധ്യാഹ്നം അല്ലെ? അതുപോലെ രാത്രിയെല്ലാം നമ്മൾ ഭക്ഷണം കഴിക്കാറില്ലേ? അപ്പോൾ ഏഴു ദിവസം ഭക്ഷണം കഴിക്കാതിരുന്നാൽ വിശക്കുവോ? അല്ലെങ്കിൽ ഭക്ഷണ സാമഗ്രികളൊക്കെ എങ്ങനെയാണ് പാകം ചെയ്യുക? അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. ഏഴു ദിവസം ആർക്കും തന്നെ വിശപ്പുമില്ല, ദാഹവുമില്ല, മറ്റ് ഒരാവശ്യങ്ങളും തോന്നിയില്ല. കാരണം അവര് ഭഗവാന്റെ കൃപയ്ക്ക്, ഭഗവാന്റെ അനുഗ്രഹത്തിന്, ഭഗവാന്റെ ആ ഒരു മഹാമായയ്ക്ക് അധീനരായി പോയിരിക്കുകയാണ് അവർ. അങ്ങനെ ഏഴ് ദിവസങ്ങള് നീണ്ടു നിന്നു ഇന്ദ്രന്റെ ഈയൊരു പേമാരി. മേഘങ്ങളെ മഴ പെയ്യിക്കുന്നതിൽ നിന്നും ഇന്ദ്രൻ തിരിച്ചു വിളിച്ചു. ഇന്ദ്രന് കാര്യം മനസ്സിലായി. ഇന്ദ്രന് തന്റെ മനസ്സിലുള്ള അഹങ്കാരമെല്ലാം ശമിച്ചു. ഇതൊരു സാധാരണ ഗോപബാലനല്ല, ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെ. ഒരു നിമിഷം ഞാൻ അറിയാതെ കളിച്ചത്, ഞാൻ ഈ കോപം കാട്ടിയത് ആരോടാണ്? സാക്ഷാൽ ഭഗവാനോടാണല്ലോ എന്നൊരു പശ്ചാത്താപവും വേദനയും സർവോപരി ഭയവും ഉണ്ടായി. വളരെയധികം പേടിച്ചു വിറച്ചു ഇന്ദ്രൻ. ആ ഒരു ദേഷ്യത്തിൽ, ആ ഒരു അഹങ്കാരത്തിൽ ചെയ്തു പോയതാ. പക്ഷെ കളിച്ചത് ഭഗവാനോടാണ്. ആ സർവശക്തനായ ഭഗവാൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ വളരെ നിസാരമായിട്ട് ആ ഗോപബാലന്മാരെയും വൃന്ദാവനത്തെയും പരിപാലിച്ചു. ഇന്ദ്രനോ തോറ്റു തുന്നം പാടിയിരിക്കുകയാണ്, പരാജിതനായിരിക്കുകയാണ്. ഇന്ദ്രന്റെ ശക്തിയെല്ലാം ചോർന്നു, ധൈര്യമെല്ലാം ചോർന്നു, ഭയചകിതനായി നിന്ന് വിറയ്ക്കാൻ തുടങ്ങി ഇന്ദ്രൻ. പശ്ചാത്താപം അതിർക്കും മേലെ. എല്ലാ വിഷമത്തോടെയും സങ്കടത്തോടെയും ഭയത്തോടെയും ഇന്ദ്രൻ എന്തു ചെയ്യാൻ സാധിക്കും ഇനി എന്ന് അറിയാതെ ഇന്ദ്രൻ നിൽപ്പായി. തൽക്കാലം എല്ലാ മേഘങ്ങളെയും തിരിച്ചു വിളിച്ചു, തിരിച്ചു വരൂ, ഇനി ഒരു നിമിഷം പോലും ഒരു തുള്ളി ജലം പോലും പെയ്യിച്ചുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കരുതേ, എത്രയും പെട്ടെന്ന് നിർത്തൂ ഈ പ്രവൃത്തി എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ആ മഴമേഘങ്ങളെ കാർമേഘങ്ങളെ വിലക്കി. ഭഗവാൻ ഗോപന്മാരോടായി പറഞ്ഞു, എല്ലാ പശുക്കളെയും എല്ലാ സാധന സാമഗ്രിയും എല്ലാം എടുത്തോളൂ, യാതൊരു പേടിയും കൂടാതെ പുറത്തേക്ക് കടന്നുള്ളൂ, ഇനിയൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കാണുകെ കണ്ടു നിൽക്കേ കളിയായിട്ടെന്നോണം ഭഗവാൻ വളരെ എളുപ്പത്തില് ആ ഗോവർദ്ധന പർവ്വതത്തെ യഥാസ്ഥാനത്ത് ഇറക്കി വെക്കുകയാണ്. ആ വൃന്ദാവനവാസികള്, വ്രജവാസികള്, ഗോപന്മാര് വളരെയധികം വാത്സല്യത്തോടെ പ്രേമത്തോടെ ശ്രീകൃഷ്ണ ഭഗവാനെ ആശീർവദിക്കുകയാണ്, ആലിംഗനം ചെയ്യുന്നു. യശോദയും രോഹിണിയും നന്ദഗോപരും ബലരാമനും എല്ലാവരും തന്നെ അത്യധികം വാത്സല്യത്തോടെ ഭഗവാനെ കെട്ടിപ്പുണരുകയാണ്. ദേവഗണങ്ങളും പെരുമ്പറ മുഴക്കി ആകാശത്ത് നിന്ന് ഭഗവാന്റെ ഈ ലീല കണ്ട് അവര് പുഷ്പം ചൊരിഞ്ഞു, ഇന്ദ്രൻ ഉൾപ്പെടെ എല്ലാവരും. എന്നാൽ ഇന്ദ്രന്റെ മനസ്സിൽ വളരെയധികം പശ്ചാത്താപവും ദുഃഖവും ഭയവുമായിരുന്നു. ഭഗവാൻ പറഞ്ഞു, എല്ലാവരും തിരിച്ച് ഗോകുലത്തിലേക്ക് പോയിക്കൊള്ളൂ, തങ്ങളുടെ വീടുകളിലേക്ക് പോയിക്കൊള്ളൂ, എല്ലാം പഴയപടിയാകും. ഇവിടെ നടന്ന പ്രളയവും മഴയും ഒന്നും ഇതിനെ ബാധിക്കില്ല വൃന്ദാവനത്തെ. എല്ലാം ഭഗവാൻ പഴയതുപോലെ തന്നെ ഭംഗിയായിട്ട് പുനർനിർമ്മിക്കുകയാണ്. എല്ലാം പഴയപടിയാക്കി ഭഗവാൻ ഭഗവാന്റെ കൃപ കൊണ്ട് വൃന്ദാവനത്തെ വീണ്ടും സുന്ദരമാക്കി തീർത്തു ഭഗവാൻ. എന്നാൽ ഭഗവാന്റെ ഈ അസാധാരണമായ പ്രവൃത്തി കണ്ട് അവർക്കെല്ലാം മനസ്സിലായി, ഇത് സാധാരണ മനുഷ്യനല്ല, ഒന്നിലെ വിഷ്ണു തന്നെയാണോ, വിഷ്ണുവിന്റെ അവതാരമാണോ, സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണോ, ഏതെങ്കിലും ദേവൻ വന്ന് അവതരിച്ചതാണ്, എന്തൊക്കെയോ അവർക്ക് സന്ദേഹങ്ങളുണ്ടായി. അവരെല്ലാവരും ഗോപ ഗോപന്മാരുടെ എല്ലാം നായകനായിട്ടിരിക്കുന്ന ആരാ? നാഥനായിട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഗോപനാരാ? നന്ദഗോപരാണല്ലോ. അപ്പൊ നന്ദഗോപരുടെ വളർത്തുപുത്രനല്ലേ ഭഗവാൻ. നന്ദഗോപരുടെ അടുത്തേക്ക് അവർ വരികയാണ്. അവര് വന്നിട്ട് പറയുകയാണ്, ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുകയാണ്, ഇത് എന്താണ് കൃഷ്ണൻ ഇങ്ങനത്തെ അത്ഭുത പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്, എന്തെങ്കിലും അങ്ങേക്കറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നന്ദഗോപര് ഗർഗമഹർഷി കൃഷ്ണനെ പറ്റി പറഞ്ഞിട്ടുള്ള നാമകരണ സമയത്ത് കൃഷ്ണനെ പറ്റി ഗർഗമഹർഷി കുറെ കാര്യങ്ങൾ നന്ദഗോപർക്ക് പറഞ്ഞു കൊടുത്തുവല്ലോ. അതെല്ലാം അതുപോലെ തന്നെ നന്ദഗോപര് ഗോപന്മാരോടെല്ലാവരോടും ഉണർത്തിച്ചു. അങ്ങനെ രാമകൃഷ്ണന്മാരോടുള്ള ആ അവരിലുള്ള ഈശ്വരഭാവത്തെക്കുറിച്ചെല്ലാം പറഞ്ഞു കൊടുത്തു. എല്ലാവരും അവരെ മനസാ ആരാധിച്ചു. അവർക്ക് രണ്ടിരട്ടിയായി രാമകൃഷ്ണന്മാരോടുള്ള വാത്സല്യവും ബഹുമാനവും സ്നേഹവും എല്ലാം. ഭഗവാന്റെ ശക്തി അറിയാതെ മുൻപൊരിക്കല് ബ്രഹ്മദേവൻ ഇതുപോലെ ഒരു അമളി പറ്റിയതായിട്ട് ഓർക്കുന്നില്ലേ?
ഭഗവാന്റെ അടുത്ത് മായ കാട്ടാൻ പോയിട്ട് തോറ്റുപോയത്. അതുപോലെ തന്നെയാണ് ഇന്ദ്രനും ഇവിടെ പരാജയപ്പെട്ടു. തന്റെ ശക്തി ഭഗവാന്റെ അടുത്ത് കാണിക്കാൻ പോയിട്ട് ദേഹത്തിനൊരു അമിളി പറ്റി. ഇനി എന്താ ചെയ്യുക, എങ്ങനെയാണ് ഇതിനെ പ്രാശ്ചിത്തം ചെയ്യുക എന്ന് ഇന്ദ്രൻ ചിന്തിക്കുകയാണ്. ഗോവർദ്ധന പർവ്വതം പൊക്കിപ്പിടിച്ച് പേമാരിയിൽ നിന്ന് പ്രജവാസികളെ, ആ വൃന്ദാവനവാസികളെ രക്ഷിച്ച ശ്രീകൃഷ്ണ ഭഗവാന്റെ സമീപത്തേക്ക് അഹങ്കാരമെല്ലാം ഒടുങ്ങി ഭയചകിതനായിട്ട് പശ്ചാത്താപം കൊണ്ട് വിവശനായിട്ട് ഇന്ദ്രൻ സ്വർഗലോകത്ത് നിന്നും തന്റെ വാഹനമായിട്ടുള്ള ഐരാവതമെന്ന ആനയുടെ മേളിലേറിക്കൊണ്ട് ഇവിടേക്ക് വൃന്ദാവനത്തിലേക്ക് വരികയാണ്. ഭഗവാന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു, പ്രണമിച്ചു. കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരയായിട്ടൊഴുകുന്നു. പശ്ചാത്താപം കൊണ്ടും ദുഃഖം കൊണ്ടും വിളറി വെളുത്ത ആ മുഖത്തോടുകൂടെ വളരെ ഭയചകിതനായിട്ട് ഭഗവാനെ പാടി സ്തുതിക്കുകയാണ്, വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്. ഭഗവാനെ നേരിൽ കണ്ട് വന്ദിക്കുവാനായിട്ട് കാമധേനുവിനെയും ഭഗവാൻ ഭഗവാന്റെ സമീപത്തേക്ക് സ്വർഗത്തിൽ നിന്നും ഇന്ദ്രദേവൻ കൊണ്ടുവന്നിരുന്നു. തനിക്ക് പറ്റിയ തെറ്റ് ഏറ്റുപറഞ്ഞു, ക്ഷമ ചോദിച്ചു ഭഗവാനോട്, മാപ്പ് തരണേ എന്ന് ഭഗവാനോട് ഇന്ദ്രൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഭഗവാനെ മംഗളകരമായിട്ടുള്ള ഒരുപാട് സുന്ദരമായ സ്തുതികളെ കൊണ്ട്, സ്തോത്രങ്ങളെ കൊണ്ട്, സ്തവങ്ങളെ കൊണ്ടെല്ലാം പാടിപ്പുകഴ്ത്തി ഭഗവാനോട് ക്ഷമിക്കാനായി പ്രാർത്ഥിച്ചു. ഭഗവാനോ ദേവേന്ദ്രനോട് യാതൊരു കോപവും ഉണ്ടായിരുന്നില്ല. ഒരു അഹങ്കാരം അങ്ങേക്കുണ്ടായിരുന്നു, അത് ശമിപ്പിക്കണം, അത്രയും ഞാൻ വിചാരിച്ചുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ യജ്ഞം മുടക്കിയതെന്ന് മാത്രം പറഞ്ഞു. അനന്തരം ഇന്ദ്രൻ കാമധേനുവിനെ കൊണ്ടുവന്നിരുന്നല്ലോ. ആ കാമധേനു എന്ന ആ പശു ഭഗവാനെ സ്തുതിക്കുകയാണ്. ഭഗവാൻ എല്ലാ ഗോക്കളുടെയും നാഥനാണ്, ഗോവിന്ദനാണ്, ഗോവർഗത്തിന്റെ എല്ലാം നാഥനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന് ഗോവിന്ദൻ എന്ന പേര് വന്നത്. കാമധേനുവിനെ കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യിപ്പിക്കുകയാണ്. ദിവ്യമായ ആ പാലുകൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തു. അങ്ങനെ ഭഗവാന് ഗോവിന്ദൻ എന്ന പേര് അങ്ങനെയാണ് ലഭിക്കുന്നത്. ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഗോവിന്ദൻ എന്ന പേരിന്. അതിൽ പ്രധാനമായിട്ട് എല്ലാ ഗോക്കളെയും രക്ഷിക്കുന്ന രക്ഷകൻ എന്നർത്ഥം, ഭൂമിയുടെ രക്ഷകൻ എന്നെല്ലാം അർത്ഥമുണ്ട്. അങ്ങനെ ഭഗവാൻ അന്നു മുതൽ ഗോവിന്ദൻ എന്ന പേര് ആ കാമധേനു എന്ന ഗോവിന്റെ ദിവ്യമായ പാലുകൊണ്ട് അഭിഷേ അഭിഷിക്തനായതിനാൽ ഗോവിന്ദൻ എന്ന നാമധേയം. അങ്ങനെ ഇന്ദ്രൻ ഭഗവാനെ സന്തോഷിപ്പിച്ച് നാരദാദി മഹർഷിമാരെല്ലാം സന്നിഹിതരായിരുന്നു ഭഗവാൻ ഈ അഭിഷേകം ചെയ്യുമ്പോൾ. കൂടെ ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം ആന, ആന തുമ്പിക്കൈ കൊണ്ട് ഗംഗാജലം ഭഗവാന്റെ ശിരസിൽ വർഷിക്കുകയാണ്. അങ്ങനെ ഗംഗാജലം കൊണ്ട് ഐരാവതവും ശ്രീകൃഷ്ണ ഭഗവാനെ ഭക്തിയോടെ അഭിഷേകം ചെയ്യുകയാണ്. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗംഗാജലം കൊണ്ടും കാമധേനുവിന്റെ പാലിനാലും അഭിഷിക്തനായി ഗോവിന്ദനാമധേയനായി മാറിയപ്പോൾ നദികളിലൂടെ പല രസങ്ങളും ഒഴുകി വന്നു. പാൽപ്പുഴ ഒഴുകുന്നത് പോലെ, തേനിന്റെ നദി ഒഴുകുന്ന പോലെ വൃക്ഷങ്ങൾ പൂന്തേൻ പൊഴിച്ചു പൂത്തുലഞ്ഞു. കൃഷി ചെയ്യാതെ തന്നെ ധാന്യങ്ങളും ഔഷധികളെല്ലാം വളർന്നു വിളഞ്ഞു. പർവ്വതങ്ങളുടെ അന്തർഭാഗത്ത് രത്നങ്ങൾ താനേ പുറത്തേക്ക് വന്നു. ഹിംസജന്തുക്കള് യാതൊരു വിരോധവും കൂടാതെ ക്രൂര സ്വഭാവമെല്ലാം വെടിഞ്ഞ് പരസ്പരം സ്നേഹത്തോടെ കാണപ്പെട്ടു. അങ്ങനെയുള്ള മഹാ അത്ഭുതങ്ങൾ പ്രകൃതിയിൽ കണ്ടു. ഭഗവാന്റെ മായ, എന്തിനേറെ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ആ ഗോകുലം, വൃന്ദാവനം ദേവലോകത്തെക്കാളൊക്കെ അല്ലെങ്കിൽ വൈകുണ്ഠത്തെക്കാൾ തന്നെ ശ്രേഷ്ഠമായി തോന്നിച്ചു. അത്രയും അധികം ഐശ്വര്യാഭിവൃദ്ധി ആ വൃന്ദാവനത്തില് ഗോകുലത്തില് ഭഗവത് സാന്നിധ്യം കൊണ്ട് എപ്പോഴുമുണ്ട്. ഇതാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഗോവർദ്ധന ഉദ്ധാരണ ലീല, ഗോവർദ്ധനത്തെ ഭഗവാൻ ഉയർത്തിപ്പിടിച്ച മഹാകഥ. അത്രയധികം മാഹാത്മ്യമുണ്ട് ഭഗവാന്റെ ഗോവർദ്ധന ലീലയ്ക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവല്ലോ. ഇതൊരിക്കലും മറക്കാതെ ഈ കഥയിലെ ഓരോ ഭാഗങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഹരേ കൃഷ്ണ.